സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. സമയത്ത് ഭയങ്കര ടെൻഷൻ കൊണ്ട് ഇങ്ങനെ പൊറുതി മുട്ടുമ്പോൾ നമ്മൾ പറയും ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ഭയങ്കര ടെൻഷനായിരുന്നു എന്ന് പറയില്ലേ. അതെങ്ങനെ ഇംഗ്ലീഷ് പറയാ? There was tension all over my heart. ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ ടെൻഷനായിരുന്നു. There was tension all over my heart. ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ ടെൻഷനായിരുന്നു. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ ടെൻഷനായിരുന്നു എന്നിങ്ങനെ പറയാ? There was tension all over my heart. ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ ടെൻഷനായിരുന്നു. There was tension all over my heart. ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ ടെൻഷനായിരുന്നു. There was tension all over my heart. ഉള്ളിൻ്റെ ഉള്ളിൽ മുഴുവൻ ടെൻഷനായിരുന്നു. വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ ഉണ്ടാകും. അപ്പോൾ അതിനെങ്ങനെ ഇംഗ്ലീഷ് പറയാം? എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. Not knowing what to do. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. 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 ചെയ്താൽ അത് ശരിയാകുമെന്ന് എങ്ങനെ പറയാം? How to do it right. എങ്ങനെ ചെയ്താൽ അത് ശരിയാകും. How to do it right. എങ്ങനെ ചെയ്താൽ അത് ശരിയാകും. How to do it right. എങ്ങനെ ചെയ്താൽ അത് ശരിയാകും. How to do it right. എങ്ങനെ ചെയ്താൽ അത് ശരിയാകും. നമ്മൾ ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു വെപ്രാളൊക്കെ ആവില്ലേ? അപ്പോൾ അതെങ്ങനെ ചെയ്താൽ ആ കാര്യം ശരിയാവുമെന്ന് നമ്മൾ ചിന്തിക്കൂലേ? അപ്പോൾ അതിനെങ്ങനെ പറയാം? How to do it right. എങ്ങനെ ചെയ്താൽ അത് ശരിയാകും. How to do it right. എങ്ങനെ ചെയ്താൽ അത് ശരിയാവും. ആകെ അങ്കലാപ്പിലായി എന്ന് പറയില്ലേ? കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡ്. ആകെ അങ്കലാപ്പിലായി. കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡ്. ആകെ അങ്കലാപ്പിലായി. ടോട്ടലി കൺഫ്യൂസ്ഡ് എന്നും പറയാം കേട്ടോ.
ടോട്ടലി കൺഫ്യൂസ്ഡ് എന്ന് പറയാം. കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡ്, ആകെ അങ്കലാപ്പിലായി. Totally confused or completely confused. ആകെ അങ്കലാപ്പിലായി എന്നെങ്ങനെ പറയാ? കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡ്, ആകെ അങ്കലാപ്പിലായി. കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡ്, ആകെ അങ്കലാപ്പിലായി. കംപ്ലീറ്റ്ലി കൺഫ്യൂസ്ഡ്, ആകെ അങ്കലാപ്പിലായി. ടോട്ടലി കൺഫ്യൂസ്ഡ് അങ്ങനെ പറയാം കേട്ടോ. കൽപ്പിച്ച് ഞാൻ ഇറങ്ങി എന്നെങ്ങനെ പറയാ? I ordered both and off. രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി. I ordered both and off. രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി. I ordered both and off. രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി. I ordered both and off. രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി. വിചാരിച്ച പോലെയല്ല എന്നെങ്ങനെ പറയാ? But not as expected. വിചാരിച്ച പോലെ അല്ല. But not as expected. വിചാരിച്ച പോലെയല്ല. But not as expected. വിചാരിച്ച പോലെയല്ല. നമ്മൾ എന്തെങ്കിലും വിചാരിച്ചിട്ടാവും പോവുക, അത് അവിടെ ചെന്ന് എന്തൊക്കെ ആവും എന്നൊക്കെ വിചാരിച്ചിട്ടാവും. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ആവില്ല. ചിലപ്പം സിമ്പിളാവും, ചിലപ്പം വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനെങ്ങനെ പറയുക? നമ്മൾ വിചാരിച്ച പോലെയല്ല എന്നെങ്ങനെ പറയുക? But not as expected. നമ്മൾ വിചാരിച്ച പോലെയല്ല. But not as expected. നമ്മൾ വിചാരിച്ച പോലെയല്ല. സ്റ്റെപ്പും വളരെ കരുതലോടെ വെച്ചു എന്നെങ്ങനെ പറയാം? Every step was taken with great care. ഓരോ സ്റ്റെപ്പും വളരെ കരുതലോടെ വെച്ചു. Every step was taken with great care. ഓരോ സ്റ്റെപ്പും വളരെ കരുതലോടെ വെച്ചു. Every step was taken with great care. ഓരോ സ്റ്റെപ്പും വളരെ കരുതലോടെ വെച്ചു. Every step was taken with great care. ഓരോ സ്റ്റെപ്പും വളരെ കരുതലോടെ വെച്ചു. Every step was taken with great care. ഓരോ സ്റ്റെപ്പും വളരെ കരുതലോടെ വെച്ചു. ഞാൻ വിചാരിച്ചതിലും ഭംഗിയായി അത് ചെയ്തു എന്നെങ്ങനെ പറയാ? But I did it better than I thought. ഞാൻ വിചാരിച്ചതിലും വളരെ ഭംഗിയായിട്ട് അത് ചെയ്തു. But I did it better than I thought. ഞാൻ വിചാരിച്ചതിലും ഭംഗിയായി ചെയ്തു. But I did it better than I thought. ഞാൻ വിചാരിച്ചതിലും ഭംഗിയായിട്ട് അത് ചെയ്തു.
But I did it better than I thought. ഞാൻ വിചാരിച്ചതിലും ഭംഗിയായി ചെയ്തു. But I did it better than I thought. ഞാൻ വിചാരിച്ചതിലും ഭംഗിയായി ചെയ്തു. ദൈവം എന്റെ കൂടെ ഉള്ളതുപോലെ എന്നും നമ്മൾ ചിലപ്പം പറയാറില്ലേ? അതെങ്ങനെ പറയാം? As if God is with me. ദൈവം എന്റെ കൂടെയുള്ളതുപോലെ. As if God is with me. ദൈവം എന്റെ കൂടെ ഉള്ളതുപോലെ. As if God is with me. ദൈവം എന്റെ കൂടെയുള്ളതുപോലെ. As if God is with me. ദൈവം എന്റെ കൂടെ ഉള്ളതുപോലെ. എന്റെ കൈ പിടിച്ച് നടത്തുന്നത് പോലെ. അങ്ങനെ അതെങ്ങനെ പറയാം? As if each one is being led by my hand. ഓരോന്നും എന്റെ കൈ പിടിച്ച് നടത്തുന്ന പോലെ. As if each one is being led by my hand. As if each one is being led by my hand. ഓരോന്നും എന്റെ കൈ പിടിച്ച് നടത്തുന്ന പോലെ. As if each one is being led by my hand. ഓരോന്നും എന്റെ കൈ പിടിച്ച് നടത്തുന്ന പോലെ. As if each one is being led by my hand. ഓരോന്നും എന്റെ കൈ പിടിച്ച് നടത്തുന്നത് പോലെ. എന്താവും എന്ന് വിചാരിച്ചു എങ്ങനെ പറയാം? I wondered what would happen tomorrow. നാളെ എന്താവും എന്ന് വിചാരിച്ചു. I wondered what would happen tomorrow. നാളെ എന്താവും എന്ന് വിചാരിച്ചു. I wondered what would happen tomorrow. നാളെ എന്താവും എന്ന് വിചാരിച്ചു. I wondered what would happen tomorrow. നാളെ എന്താവും എന്ന് വിചാരിച്ചു. എനിക്കൊന്നും അറിയില്ലായിരുന്നു. I didn't know anything. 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 എനിക്കൊന്നും അറിയില്ലായിരുന്നു.
എവിടെയോ കണ്ട് മറന്ന പോലെ. നമ്മൾ ചിലപ്പം ഓരോ ഫങ്ഷനിൽ പോകുമ്പോഴും എവിടെയെങ്കിലും വെച്ചിട്ട് ചിലപ്പം നമുക്ക് നല്ല കണ്ടു പരിചയം ഉണ്ടാവും, പക്ഷേ എവിടെയെന്ന് ഓർമ്മ ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മളൊപ്പം പഠിച്ച ആൾക്കാർ തന്നെ ആവും കേട്ടോ. കുറേ വലിയ, അതായത് നമ്മൾ ചെറുപ്പത്തിലല്ലേ കാണുന്നത്, അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഫേസൊന്നും കറക്റ്റായിട്ട് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് പേര് ഒരുപാട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എവിടെയാ കണ്ടിട്ടുണ്ട്, പക്ഷേ എവിടെ ഓർമ്മ ഉണ്ടാവില്ല. ആസിഫ്, അതെങ്ങനെ പറയാമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. Asif, I had seen it somewhere and forgotten it. എവിടെയോ കണ്ട് മറന്ന പോലെ. Asif, I had seen it somewhere and forgotten it. എവിടെയോ കണ്ട് മറന്ന പോലെ. Asif, I had seen it somewhere and forgotten it. എവിടെയോ കണ്ട് മറന്ന പോലെ. Asif, I had seen it somewhere and forgotten it. എവിടെയോ കണ്ട് മറന്ന പോലെ. Asif, I had seen it somewhere and forgotten it. എവിടെയോ കണ്ട് മറന്ന പോലെ. ചിലപ്പോൾ പറയില്ലേ, വെറുതെ ടെൻഷൻ അടിക്കുകയാണ്. ജസ്റ്റ് ഗെറ്റിംഗ് സ്ട്രെസ്ഡ് ഔട്ട്. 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 വെറുതെ ടെൻഷൻ അടിക്കുകയാണ്. സംഭവിക്കാനുള്ളത് സംഭവിക്കുന്ന എങ്ങനെ പറയാം? What is meant to happen will happen. സംഭവിക്കാനുള്ളത് സംഭവിക്കും. What is meant to happen will happen. സംഭവിക്കാനുള്ളത് സംഭവിക്കും. What is meant to happen will happen. സംഭവിക്കാനുള്ളത് സംഭവിക്കും. നേ നേർക്ക് നേരെ സംസാരിക്കുന്ന പറയില്ല, സ്പീക്ക് ഡയറക്റ്റ്ലി. നേർക്ക് നേരെ സംസാരിക്കുക. സ്പീക്ക് ഡയറക്റ്റ്ലി. നേർക്ക് നേരെ സംസാരിക്കുക. സ്പീക്ക് ഡയറക്റ്റ്ലി. നേർക്ക് നേരെ സംസാരിക്കുക. ശരിയായി കേൾക്കുന്നില്ല എന്നെങ്ങനെ പറയാ? Your voice is not heard properly. നിൻ്റെ ശബ്ദം ശരിയായി കേൾക്കുന്നില്ല. Your voice is not heard properly. നിൻ്റെ ശബ്ദം ശരിയായി കേൾക്കുന്നില്ല. Your voice is not heard properly. നിൻ്റെ ശബ്ദം ശരിയായി കേൾക്കുന്നില്ല. Your voice is not heard properly. നിൻ്റെ ശബ്ദം ശരിയായി കേൾക്കുന്നില്ല. സംസാരത്തിനിടയിൽ ഫോൺ കട്ടായി എന്നെങ്ങനെ പറയാം? Phone went dead during the conversation. സംസാരത്തിനിടയിൽ ഫോൺ കട്ടായി. Phone went dead during the conversation. സംസാരത്തിനിടയിൽ ഫോൺ കട്ടായി.
Phone went dead during the conversation. സംസാരത്തിനിടയിൽ ഫോൺ കട്ടായി. Phone went dead during the conversation. സംസാരത്തിനിടയിൽ ഫോൺ കട്ടായി. നമ്മൾ ഫോണിൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമോ? Can you hear me? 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 ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമോ? ഫോൺ ചെയ്ത് വിവരം പറയൂ എന്ന് എങ്ങനെ പറയാ? Call and tell me. Phone ചെയ്ത് വിവരം പറയൂ. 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 അല്പസമയത്തിന് ശേഷം ഫോൺ വിളിക്കാമോ എന്നെങ്ങനെ ചോദിക്കുക? Could you call me back later? നിങ്ങൾ അല്പസമയത്തിന് ശേഷം ഫോൺ വിളിക്കാമോ? Could you call me back later? നിങ്ങൾ അല്പസമയത്തിന് ശേഷം ഫോൺ വിളിക്കാമോ? Could you call me back later? നിങ്ങൾ അല്പസമയത്തിന് ശേഷം ഫോൺ വിളിക്കാമോ? Could you call me back later? നിങ്ങൾ അല്പസമയത്തിന് ശേഷം ഫോൺ വിളിക്കാമോ? Could you call me back later? നിങ്ങൾ അല്പസമയത്തിന് ശേഷം ഫോൺ വിളിക്കാമോ? എല്ലാ ഫോണുകളും കേടാണെന്ന് എങ്ങനെ പറയാ? All the phone in these place are broken. ഈ സ്ഥലത്തെ എല്ലാ ഫോണുകളും കേടാണ്. All the phone in these place are broken. ഈ സ്ഥലത്തെ എല്ലാ ഫോണുകളും കേടാണ്. All the phone in these place are broken. ഈ സ്ഥലത്തെ എല്ലാ ഫോണുകളും കേടാണ്. ഫോൺ എടുക്കുന്നില്ല എന്നെങ്ങനെ പറയാം? No one is picking up the call. ആരും ഫോൺ എടുക്കുന്നില്ല. No one is picking up the call. ആരും ഫോൺ എടുക്കുന്നില്ല. No one is picking up the call. ആരും ഫോൺ എടുക്കുന്നില്ല. No one is picking up the call. ആരും ഫോൺ എടുക്കുന്നില്ല. എണീക്കാൻ തോന്നിയില്ല എന്നെങ്ങനെ പറയാ? I did not feel like getting up because of the rain. മഴ കാരണം എണീക്കാൻ തോന്നിയില്ല. I did not feel like getting up because of the rain. മഴ കാരണം എണീക്കാൻ തോന്നിയില്ല. I did not feel like getting up because of the rain. മഴ കാരണം എണീക്കാൻ തോന്നിയില്ല. I did not feel like getting up because of the rain. മഴ കാരണം എണീക്കാൻ തോന്നിയില്ല. ചേച്ചിയുടെ ഫോൺ വന്നപ്പോഴാണ് എണീറ്റത് എന്നെങ്ങനെ പറയാം?
I woke up when the sister's phone rang. ചേച്ചിയുടെ ഫോൺ വന്നപ്പോഴാണ് എണീറ്റത്. I woke up when my sister's phone rang. ചേച്ചിയുടെ ഫോൺ വന്നപ്പോഴാണ് എണീറ്റത്. I woke up when my sister's phone rang. ചേച്ചിയുടെ ഫോൺ വന്നപ്പോഴാണ് എണീറ്റത്. മുതൽ പവർ കരണ്ട് വന്നും പോയിരുന്നു എന്നെങ്ങനെ പറയാം? The power has been on and off since morning. രാവിലെ മുതൽ കരണ്ട് വന്നും പോയും ഇരുന്നു. The power has been on and off since morning. രാവിലെ മുതൽ കരണ്ട് വന്നും പോയും ഇരുന്നു. The power has been on and off since morning. രാവിലെ മുതൽ കരണ്ട് വന്നും പോയും ഇരുന്നു. പറയണ പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. പറഞ്ഞു പഠിച്ചാൽ മാത്രമേ അത് ഫ്ലുവൻസി ഡെവലപ്പ് ആവുകയുള്ളൂ. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ കുറേ വേർഡ്സുകൾ അറിഞ്ഞാൽ മാത്രമേ അത് യൂസ് ചെയ്യാനും പറ്റുള്ളൂ കേട്ടോ. കുറച്ച് വേർഡ്സ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുക is A very ഡിഫിക്കൽട്ടാണ്. അപ്പം അതുകൊണ്ട് കൂടുതൽ പുതിയ പുതിയ വേർഡ്സുകൾ പഠിക്കുക. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അപ്പോൾ വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.